എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു നാലോ അഞ്ചോ ഡിസൈൻ AD stone വെച്ച ബ്രൈഡൽ കല്യാണ പെണ്ണുങ്ങൾക്ക്, അതായത് ബ്രൈഡൽസിന് പറ്റിയ നെക്ലസുകളാണ്. അത് ഇന്നത്തെ വീഡിയോയിൽ വൈറ്റ് സ്റ്റോൺ ആണ് കാണിക്കുന്നത്. മെയിനായിട്ട് അവർ വൈറ്റ് സ്റ്റോൺ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രൈഡൽസിന് വേണ്ടിയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ച കുറച്ച് വീതി കൂടിയ നെക്ലസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇന്നത്തെ വീഡിയോ നമുക്ക് AD stone നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ അത് ഇഷ്ടപ്പെടുന്നവർക്ക് ആ വീഡിയോസ് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും നമ്മൾ സപ്പോർട്ട് ചെയ്യാം. പിന്നെ ചാനലും വീഡിയോസും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഡിസൈൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഫുള്ള് വൈറ്റ് സ്റ്റോൺ ആണ്. റൂബി വൈറ്റോ മൾട്ടിയോ ഒന്നും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഫുൾ ബ്രൈഡൽസിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ടൈപ്പുള്ള വീതി കുറഞ്ഞതും വീതി കൂടിയ വൈറ്റ് സ്റ്റോൺ വെച്ച ഫുൾ വൈറ്റ് സ്റ്റോൺ വെച്ച എഡി സ്റ്റോൺ വെച്ച നെക്ലസുകളാണ് കാണിക്കുന്നത്. ഇതൊരു ചോക്കർ ടൈപ്പാണ്, വീതി കുറഞ്ഞതാണ്. ഇത് ഫുള്ള് വൈറ്റ് സ്റ്റോൺ ആണ്. അടിയിൽ കുറച്ച് മഴത്തുള്ളി പോലത്തെ വലിപ്പമുള്ള സ്റ്റോണും. ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനാണ്. ഇതൊരു ചോക്കർ ടൈപ്പാണ്. ഇത് കുറച്ചുകൂടി ഒന്ന് ഫ്ലെക്സിബിളാണ്. മറ്റൊന്ന് കുറച്ച് സ്റ്റിഫാണ്, എന്നാലേ ചോക്കർ ടൈപ്പായിട്ട് കിടക്കുള്ളൂ. ഇത് കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ്. നമുക്ക് ആർക്കിടാനായാലും സാധാ നെക്ലസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫുൾ വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. ഒരു 4 സിംഗിൾ ചെറിയ സ്റ്റോൺ കഴിഞ്ഞാൽ പിന്നെ ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു വലിയ സ്റ്റോണ്, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെ പാറ്റേൺ ആയിട്ട് വരുന്നത്. പിന്നെ ഇതിൽ ബാക്ക് ചെയിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ കഴുത്തിൻ്റെ വണ്ണത്തിനനുസരിച്ച് നമുക്കത് മാറ്റി കുറയ്ക്കാനും കൂട്ടാനും സാധിക്കും. ഇത് പിന്നെ നമ്മുടെ മൂന്നാമത്തെ നെക്ലസ് ആണ്, ഡിസൈനാണ്. ഇത് കുറച്ച് വീതി കൂടിയതാണ്, ബ്രൈഡൽസിന് പറ്റിയ കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ്. ഇത് ഫുള്ള് വൈറ്റ് സ്റ്റോൺ ആണ്. അടിയിൽ നമുക്ക് സ്ക്വയർ ടൈപ്പുള്ള സ്റ്റോണാണ് വരുന്നത്, വലുതും ചെറുതായിട്ട്. പിന്നെ നമുക്കൊരു റാ ഷേപ്പാണ് അതിന് മുകളിലത്തെ പാറ്റേൺ വരുന്നത്. അതിനോടൊപ്പം അതിൻ്റെ റാ ഷേപ്പിനുള്ളിൽ ഒരു മഴത്തുള്ളി പോലെ ഒരു 3 സ്റ്റോണ് ലെയർ ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാനൊക്കെ നല്ലൊരു ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. നമുക്കൊരു ബ്രൈഡൽസിനൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു യൂണിക്കായിട്ട് നിൽക്കും. അതിലൊരു മറ്റുള്ള നെക്ലസിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഈ നെക്ലസ് നമുക്ക് അണിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടും. അത് മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യും. ഞാൻ നെക്ലസിന് നമുക്ക് മറ്റേ ഡ്രോപ്സ് വരുന്നുണ്ട്, എഡി സ്റ്റോണിൻ്റെ സെയിം പാറ്റേണിൻ്റെ ഡ്രോപ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ സ്റ്റോണ് വെച്ചുള്ള ഡ്രോപ്സ് തപ്പേണ്ട കാര്യമില്ല. നമുക്ക് ഇതന്നെ അതിന് ശരിക്കും പാറ്റേൺ ആയിട്ട് കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രോപ്സ് വരുന്നുണ്ട്. നെക്ലസിൻ്റെ ഹെവിക്ക് അനുസരിച്ചിട്ട് സ്റ്റഡും ഹെവിയാണ്. പിന്നെ നമ്മുടെ ഈ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനാണ്. ഇത് നമ്മൾ യു ടൈപ്പ് ചോക്കർ നെക്ലസ് ആണ്. ഇതിൽ നമുക്ക് ഫുള്ള് വൈറ്റ് സ്റ്റോൺ ആണ് വരുന്നത്.